ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇത്തവണ ഒത്തിരി കോംബോ ഓഫറാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ കോംബോ ഓഫറിൽ ആദ്യത്തെ കോംബോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒത്തിരി ഡിമാൻഡുള്ള വെറൈറ്റിയാണ് ചൈനീസ് ബോൾസം. ചൈനീസ് ബോൾസം എന്ന് പറഞ്ഞ പ്ലാന്റ് എല്ലാ സമയത്തും ഒരുപാട് പൂക്കൾ തരും കേട്ടോ. മഴക്കാലത്ത് മാത്രമാണ് കുറച്ചൊരു പൂക്കൾക്ക് കുറവ് വരിക, അല്ലാണ്ട് എല്ലാ സമയത്തും പൂക്കൾ തരും. നമ്മൾ നന്നായി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒത്തിരി പൂക്കളായിരിക്കും കേട്ടോ. ഇല കാണാത്ത അത്രയും പൂക്കൾ നമ്മുടെ പൂച്ചട്ടി നിറഞ്ഞു നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ ചൈനീസ് ബോൾസം കേട്ടോ. അപ്പോൾ ഈ ബോൾസം തൈകൾ ഡബിൾ കളറായിട്ടും അതുപോലെ തന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സും ഒക്കെ അവൈലബിൾ ആണ്. ലീഫിൽ തന്നെ കണ്ടില്ലേ, നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ജിഫി നട്ടിട്ടുള്ള പ്ലാന്റും ഉണ്ട്, അതുപോലെ തന്നെ കവറ് നട്ടിട്ടുള്ള പ്ലാന്റും ഉണ്ട്. കവറ് നട്ടിട്ടുള്ള പ്ലാന്റ് ഇത് കണ്ടില്ലേ, ഇത്രയും വലുതാണ്. പൂക്കളാകാനായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. അപ്പോൾ ഇതിന് 10 വെറൈറ്റിക്ക് നമുക്ക് 350 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി ഈ കവർ നട്ടിട്ടുള്ള പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ 10 വെറൈറ്റീസാണ് വരിക. അപ്പം നിങ്ങളിത് നട്ടതിന് ശേഷം എന്തായാലും അതിൽ നിന്ന് കുറച്ച് വലുതായി കഴിയുമ്പോൾ കട്ടിങ്സ് എടുത്ത് വേറെ വേറെ കുഞ്ഞു കുഞ്ഞു തൈകൾ പിടിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം മദർ പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് എപ്പോഴും ഒരെണ്ണം കയ്യിൽ വേണം. പിന്നെ അല്ലാതെ കുറച്ച് തൈകളാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഒരുപാട് പൂക്കളുമായിട്ട് നമ്മുടെ ഈ പ്ലാന്റ് നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടാവുന്നത്. അപ്പോൾ ചൈനീസ് ബോൾസം എപ്പോഴും വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് വേണം ഇതിൽ ഉപയോഗിക്കാൻ, മണ്ണൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനി കലാഡിയത്തിൻ്റെ ഒരു കോംബോ ഓഫറാണ്. കലാഡിയം വെറൈറ്റീസ് അറിയാലോ അല്ലേ, ഇലകൾക്കാണ് ഏറ്റവും കൂടുതൽ ഭംഗി വരുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന 4 വെറൈറ്റീസാണ് നമുക്ക് കലാഡി അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ 4 വെറൈറ്റി ഈ ഒരു സൈസ് വരുന്ന കലാഡിയം പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് 350 രൂപയാണ്. 350 റുപ്പീസിന് നമുക്ക് 4 വെറൈറ്റി കലാഡിയം സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ 4 വെറൈറ്റി കലാഡിയം നിങ്ങൾക്കറിയായിരിക്കും, ഓരോ കലാഡിയത്തിൻ്റെ ലീഫിന് ഓരോ ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ജിഫിയിൽ നട്ടിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഇത് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. താഴെ കൊടുത്തേക്കുന്നതാണ് നമ്മുടെ കോൺടാക്ട് നമ്പർ. ഇനി അടുത്തത് റെക്സ് ബിഗോണിയൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് റെക്സ് ബിഗോണിയ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാളത്തേക്ക് നമുക്ക് റെക്സ് ബിഗോണിയ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് റെക്സ് ബിഗോണിയ ഇപ്പം നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വേര് പിടിച്ച നല്ല അടിപൊളി തൈകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പം നമുക്കിതിൻ്റെ 15 വെറൈറ്റീൻ്റെ 10 വെറൈറ്റീൻ്റെ കോംബോ ഓഫറുകളാണ് ഉള്ളത്. 15 വെറൈറ്റി റെക്സ് ബിഗോണിയാണ് വേണ്ടതെങ്കിൽ ഇതിന് 650 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ 10 വെറൈറ്റിയാണ് പ്ലാന്റ് വേണ്ടെങ്കിൽ 450 രൂപ മാത്രമേ റേറ്റ് ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് എത്രത്തോളം ഹെൽത്തിയാണെന്ന് കാണുമ്പോഴത്തേക്കും മനസ്സിലാവുന്നുണ്ടോ അല്ലേ. അപ്പോൾ ഇത് ഈ റെക്സ് ബിഗോണിയൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബാക്കിയുള്ള ചെടികൾ പോലെയല്ല, ഇതിൻ്റെ ഇലകൾക്കാണ് ഏറ്റവും കൂടുതൽ ഭംഗി വരുന്നത്. ഓരോ ഇലകളും ഓരോ ഡിസൈനിലും ഓരോ കളർ കോമ്പിനേഷനുമായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാം ജിഫി ബാഗ് നട്ടതാണല്ലോ. അപ്പോൾ ജിഫി ബാഗ് നിങ്ങൾ പൊട്ടിക്കാതെ തന്നെ ഈ പ്ലാന്റ് നടാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓരോ പ്ലാന്റിൻ്റെ ജിഫീൻ്റെ പുറത്ത് കൂടി ഒരുപാട് കുഞ്ഞു കുഞ്ഞു വേരുകൾ വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ പൊട്ടിക്കുമ്പോൾ ആ വേര് പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഈ റെക്സ് ബിഗോണിയ പ്ലാന്റ് നമ്മൾ തൈകളാക്കി എടുക്കുന്ന ഇലകൾ മുറിച്ച് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് കുറച്ച് വലുതായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇലകൾ മുറിച്ച് വെച്ച് കുഞ്ഞു കുഞ്ഞു തൈകളാക്കി എടുക്കാൻ പറ്റും. റെക്സ് ബിഗോണിയൻ്റെ നല്ല അടിപൊളി വെറൈറ്റീസാണ് നമുക്ക് ഇത്തവണ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. വേണ്ടവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തേക്കുന്ന നമ്മുടെ കോൺടാക്ട് നമ്പർ, അതിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചൊക്കെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുമേ. അപ്പോൾ 10 വെറൈറ്റിക്ക് 450ഉം 15 വെറൈറ്റിക്ക് 650 രൂപയാണ് വരുന്നത്. ഇനി റെക്സ് ബിഗോണിയൻ്റെ വലിയ പ്ലാന്റ്സ് നമുക്ക് ഒത്തിരി സെയിലിനുണ്ട്. അപ്പം നമ്മൾ 2 വെറൈറ്റി മാത്രമേ ഇന്നത്തെ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുള്ളൂ. ഇത് റെക്സ് ബിഗോണിയൻ്റെ ശംഖ് എന്ന് അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. കാരണം അതിൻ്റെ ആ ലീഫിൻ്റെ ഒരു സ്ട്രക്ചർ കണ്ടില്ലേ, ശംഖ് പോലെയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ മെച്യൂർ പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഒരു മിനിയേച്ചർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇതൊരു പോട്ടിൽ ഒരുപാട് തൈകളുമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇത് വേണമെങ്കിൽ വിത്ത് പോട്ടായിട്ടും നമ്മൾ അയച്ചു തരും. ഈ ഒരു പ്ലാന്റിനും 80 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇനിയിപ്പോൾ റെക്സ് ബിഗോണിയൻ്റെ വലിയ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സിൻ്റെ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഈ കോംബോ ഓഫറൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. എല്ലാവർക്കും happy gardening. Thanks for watching.